മക്കൾ വഴി അമ്മമാര് പല പ്രാവശ്യം എനിക്ക് മെസ്സേജ് അയക്കുന്നത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചാരിറ്റി ചെയ്ത് മുന്നോട്ട് പോകുന്നതെന്ന് അറിയോ? ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ, മാതാ ഗുരു ദൈവം. അതായത് മാതാവാണ് നമ്മുടെ ഏറ്റവും വലിയ ബലം. എത്രയൊക്കെ നമ്മൾ അഹങ്കരിച്ചാലും നമ്മുടെ അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. അമ്മയെ അപ്പനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് ലോകത്തിൽ എന്തും. എവിടെയൊക്കെ എന്തൊക്കെ കോടികൾ നേടിയാലും തിരിഞ്ഞു നോക്കുമ്പോ ആ അമ്മയുടെ അപ്പയുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മളൊന്നും ആവില്ല. എന്റെ ജീവിതത്തിൽ മുന്നോട്ട് എന്നെ നയിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം മാതാപിതാക്കളുടെ അനുഗ്രഹം. എന്റെ സ്വന്തം മാതാപിതാക്കളല്ല, ലോകത്തിലുള്ള എന്നെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ മാതാപിതാക്കളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ശരിക്കും അറിഞ്ഞോണ്ടല്ല ഇന്ന് കട്ടപ്പനെ ചാരിറ്റിക്ക് വരണം, ഞായറാഴ്ച വരണം, തിരിച്ചു പോകണം, ഇന്ന് തിരിച്ചു പോവും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നാല് കാലിൽ നടക്കുന്ന ഒരമ്മ, അമ്മയുടെ മകൻ ആക്സിഡന്റിൽ പെട്ടു, ഒരു മോനേ ഉള്ളൂ, മകൻ ആക്സിഡന്റിൽ പെട്ട് കിടക്കുവാണ് മെഡിക്കൽ കോളേജിൽ. ഇതുവരെ അമ്മയ്ക്ക് മകനെ കാണാൻ പറ്റിയിട്ടില്ല. അമ്മ നാല് കാല്, അതായത് രണ്ട് കൈ നിലത്തൂത്തി രണ്ട് കാല് നിലത്തൂത്തിയാണ് അമ്മ നടക്കുന്നത്. അമ്മ ഡെയിലി ഏലത്തോട്ടത്തിൽ നിന്ന് ജോലി ചെയ്യുന്ന കാശ് 1500 രൂപ ഡെയിലി ഒരാളുടെ കൊടുത്തു വിടുക. അത് സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അമ്മ പറഞ്ഞു, മോനെ എന്റെ അടുത്തൊന്ന് വരണം. അമ്മയ്ക്കറിയില്ല അച്ഛൻ ആരാന്ന്. അമ്മ പറഞ്ഞു, മോനെ എന്റെ അടുത്ത് വരണം, ഞാനൊരു എമൗണ്ട് തരാം അമ്മ, അമ്മ പേടിക്കണ്ട. അമ്മ പറഞ്ഞ ഒറ്റ കാര്യം, മോനെ അത് മതി, എനിക്കൊന്ന് മുന്നോട്ട് ജീവിക്കണം. കാരണം ഏലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന കാശ് മുഴുവൻ ആ മകന് വേണ്ടി ഞാൻ കൊടുത്ത് തീർക്കുവാണ്. ആരോ മേടിച്ചോണ്ട് പോവാണ് അമ്മയെ പറ്റിക്കാൻ. നമുക്ക് അമ്മയെ പറ്റിക്കാൻ സമ്മതിക്കോ? സമ്മതിക്കോ നിങ്ങള്? സമ്മതിക്കരുത്. കട്ടപ്പനയുടെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് നെടുങ്കണ്ടം. ഇന്നലെ ഉരുൾപൊട്ടലായിരുന്നു, വെള്ളം നിറഞ്ഞു കിടക്കുക. അച്ഛന് പേടിയില്ല ഇന്നും പോവാൻ. എന്നോട് എന്റെ കൂടെയുള്ള ചാരിറ്റി വർക്ക് ചെയ്യുന്നവർ പറഞ്ഞു, അച്ഛാ പോകണ്ട, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമുക്കാരും കാണില്ല, നമുക്ക് പറ്റിയാ നമുക്ക് പറ്റി. ഒരു കുറച്ച് ദിവസം അച്ഛാന എല്ലാരും ഓർത്തിരിക്കും, പിന്നെ അച്ഛനും ഓർമ്മയിൽ നിന്ന് മാറും. ഞാൻ പറഞ്ഞു, എന്തുമായിക്കോട്ടെ, എപ്പോഴും നമ്മുടെ പഴയ ആൾക്കാർ പറയാനുള്ള പോലെ നമ്മൾ മരിച്ചാൽ ഭാര്യ പടിവാതിക്ക വരെ, മക്കൾ കല്ലറ വരെ നമ്മൾ ചെയ്യുന്ന നന്മകൾ ജീവിതകാലം മൊത്തം നിലനിൽക്കും. ശരി.